ഇടുക്കി രൂപതയിൽ പ്രദർശിപ്പിച്ച കേരള സ്റ്റോറിയുടെ ആവേശ കമ്മിറ്റിക്കാരായ ബഹുമാന്യരായ പിതാക്കന്മാരെ, കാസേ ഞാനൊന്നും പറയുന്നില്ല, കാരണം അവർ പറയുന്നതിൽ കാര്യമില്ല. അവർ പെയ്ഡ് പ്രചാരകരാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ക്യാമ്പയിനും അവരുടെ പ്രവൃത്തികളും അതിനുവേണ്ടി തന്നെ ആകണം. അതുകൊണ്ട് അവരെ കുറ്റം പറയുന്നില്ല. എന്നാൽ ഇതിൽ ബാക്കിയുള്ള വിശ്വാസികളടക്കമുള്ള ആളുകൾ അറിയാൻ വേണ്ടി ഈ റിപ്പോർട്ട് കൂടി ക്യാമ്പുകളിലും വീടുകളിലും പള്ളികളിലും ഒക്കെ വിതരണം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് ചെയ്യണമെന്ന് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് പൊതുവിൽ നിങ്ങൾക്കെതിരെയുള്ള ഒരു ആക്ഷേപം എന്ന പോലെ സഹോദരങ്ങളെ തിരിഞ്ഞു നോക്കാത്തവരും മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷമുണ്ടായാലും ഞങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ആ സുഖം അനുഭവിക്കുന്നവരാണെന്നുമുള്ള ഒരു അപവാദ പറച്ചിൽ നിങ്ങൾക്കെതിരെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ആര് ചത്താലും നമ്മൾ സാധാരണ പറയുമല്ലോ, അവർ ചത്താലും വേണ്ടില്ല, എനിക്ക് സുഖമായി ജീവിച്ചാൽ മതി എന്ന് ഉള്ള ഒരു ചിന്ത കൂടുതലുണ്ട് എന്ന ആളുകൾ അപവാദം പറയുന്നവരായതുകൊണ്ട് ഈ പറയുന്ന സംഗതികളെ ശ്രദ്ധാപൂർവം വായിച്ച് ഒരു റിപ്പോർട്ടാക്കി പുറത്തു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാം. കൂടാതെ ഈ റിപ്പോർട്ട് വളരെ പ്രിൻ്റഡ് രീതിയിൽ അവൈലബിൾ ആണ്. 112 പേജേ ഉള്ളൂ. അതിൻ്റെ കവർ പേജിൽ സാക്ഷാൽ ജീസസ് കിടക്കുന്ന ഒരു ചിത്രം വെച്ചാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൻ്റെ title hate and targeted violence against Christians in India yearly report 2023. Religious Liberty Commission of Evangelical Fellowship of India അവരാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അല്ലാതെ ഒരു ജിഹാദി സംഘടനകളുമല്ല, സൗദി അറേബ്യയുമല്ല, UAEയുമല്ല, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമല്ല, മലപ്പുറത്ത് ആരുമല്ല. അതുകൊണ്ട് ബഹുമാന്യരായ മെത്രാന്മാരെയും വിശ്വാസികളെയും ഇത് തര്യപ്പെടുത്തിക്കൊള്ളുന്നു നിഷ്പക്ഷ നിലപാടിൽ. 112 പേജുള്ള ഒരു മനോഹരമായ പ്രിൻ്റഡ് ബുക്കാണ്. ഇതെനിക്ക് അയച്ചു തന്നത് വളരെ പ്രശസ്തനായ ഒരു ക്രൈസ്തവ മതവിശ്വാസിയാണ്, നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഞാനിപ്പം വെളിപ്പെടുത്തുന്നില്ല, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുകൊള്ളാം. ഈ റിപ്പോർട്ട് ഇടുക്കി രൂപതയിലെ മെത്രാന്മാരും ഈ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളും പിന്നെ ഇതൊക്കെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് വിശ്വസിക്കുന്നവരും ദയവായി ഒന്ന് വായിച്ചിരിക്കേണ്ടതാണ്. പണ്ട് സോനാക്കാച്ചിയിൽ ഈ HIV എയ്ഡ്സിൻ്റെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു സന്ദേശം പറയുമായിരുന്നു. അവിടുത്തെ ഒരു കൊച്ചുകുട്ടി കണ്ടപ്പോൾ അതിന് പോസിറ്റീവായി എന്ന് പറഞ്ഞപ്പോൾ ആരോ ചെന്നവരോട് ചോദിച്ചത്രേ ആ കുട്ടി, എന്നെ ഇത് നേരത്തെ ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഈ അസുഖം വരില്ലായിരുന്നു എന്ന് ആ കുട്ടി പറഞ്ഞു. അത് നാഷണൽ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നാക്കോ ഒരു ക്യാമ്പയിൻ ടാഗ് ലൈനായിട്ടൊക്കെ അന്ന് എടുത്തിരുന്നു. അതായത് രോഗാണു എത്തുന്നതിന് മുമ്പ് ചെവിയിൽ സന്ദേശമെത്തട്ടെ എന്നൊക്കെയായിരുന്നു അതിൻ്റെ ക്യാപ്ഷൻ. അതുകൊണ്ട് അതേ അർത്ഥത്തിലാണ് ഈ സംഗതിയും പറയുന്നത്. വെറുതെ ഒരു സന്ദേശം കിടക്കട്ടെ, മനസ്സിൽ കിടക്കാൻ വേണ്ടിയാണ്.
ഈ പുസ്തകത്തിന് 6 ഭാഗങ്ങളാണുള്ളത്. Executive summary and analysis, statistics, recommendation to the government of India, about the Religious Liberty Commission, photos, list of incidents. എല്ലാം ഒന്നും കാണിക്കാനും പറയാനും എളുപ്പമല്ല. എക്സിക്യൂട്ടീവ് സമ്മറിയൊക്കെ വളരെ വിശദമായി നിങ്ങൾക്ക് വായിച്ചാൽ കിട്ടും. ഇങ്ങനെ അടിച്ചു നോക്കിയാലും ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടും. ഇനി കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഫർദർ ഇൻഫർമേഷന് വേണ്ടി mail@efirlc.org, ഒരിക്കൽ കൂടി mail@efirlc.org. എന്നിട്ട് ഇത് അടിച്ചിരിക്കുന്നത് Reverend Vijesh Lal, general secretary, EFI എന്ന് പറയുന്ന ഓർഗനൈസേഷനാണ്. അതുകൊണ്ട് അവരെ ബന്ധപ്പെട്ടാൽ ഈ സംഗതികളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി വെറുതെ അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന കണക്കുകളിലേക്കൊന്ന് പോകാം. അതായത് ക്രൈസ്തവ സമൂഹത്തെയും പള്ളികളെയും അച്ഛന്മാരെയും ആക്രമിച്ചതിൻ്റെ കണക്ക് സ്റ്റേറ്റ് വൈസാണ് പറയുന്നത്. ഉത്തർപ്രദേശ് 275, ഛത്തീസ്ഗഡ് 132, ഹരിയാന 44, ജാർഖണ്ഡ് 39, മധ്യപ്രദേശ് 24, ബീഹാർ 15, പഞ്ചാബ് 11, കർണാടക 9, ഡൽഹി 6, ഗുജറാത്ത് 6, മഹാരാഷ്ട്ര 6, ഒറീസ 4, രാജസ്ഥാൻ 4, തമിഴ്നാട് 4, വെസ്റ്റ് ബംഗാൾ 3, ഹിമാചൽ പ്രദേശ് 3, ജമ്മു ആൻഡ് കാശ്മീർ 2, അസാം 2, അരുണാചൽ പ്രദേശ് 1, DD ഏതാണെന്ന് മനസ്സിലായില്ല, 1, ഗോവ 1. ഇതാണ് കണക്കുകൾ. ഇതിനകത്ത് നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളം ഇല്ല. അപ്പോൾ ഇത് കേരളത്തിൽ എങ്ങനെയെങ്കിലും ഈ ലിസ്റ്റിൽ വരുത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇടുക്കിയിലെ മത്രാമാരും ക്രിസംഗികളും കാശ് വാങ്ങിച്ച കാസയും എല്ലാം കൂടെ ഏറ്റെടുത്തിരിക്കുന്നത്. ഞാൻ അതിനകത്തൊരു രസം കേട്ടോ. ജമ്മു കാശ്മീരിൽ ആകെ ഉണ്ടായിട്ടുള്ള ആക്രമണം 3 അല്ലെങ്കിൽ 2ആണ്. പക്ഷേ ഉത്തർപ്രദേശിലുണ്ടായിരിക്കുന്നത് 275ഉം ഛത്തീസ്ഗഡിലുണ്ടായിരിക്കുന്നത് 132ഉം ഹരിയാനയിൽ 44ഉം മധ്യപ്രദേശിൽ 39ഉം ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ കാസാക്കൂസന്മാർ എപ്പോഴും കിടന്ന് നിലവിളിക്കുന്നത് ജമ്മു കാശ്മീർ സുരക്ഷിതമായി, ജമ്മു കാശ്മീർ സുരക്ഷിതമായി എന്നാണ്. ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എങ്ങനെ സുരക്ഷിതമായി എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു ധാരണയില്ല. ബാക്കി സുരക്ഷിതമായി നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് UP, Madhya Pradesh ഒക്കെ അടക്കമുള്ള സ്ഥലങ്ങൾ. പിന്നെ അടുത്ത state wise number of incidents ആണ്. അതിൻ്റെ ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് ഗ്രാഫ് നോക്കി വായിക്കാൻ അറിയാവുന്നവർക്ക് അത് പോയി വായിക്കാം. നമ്മുടെ മുള്ളിക്കാലയോ അങ്ങനെയൊക്കെ പറയുന്ന ആരാണ്ടുണ്ടല്ലോ, പുള്ളിക്കൊക്കെ ഇത് വായിക്കാവുന്നതാണ്. ഇനി മന്ത് വൈസ് ഇൻസിഡൻറ്റും കൊടുത്തിട്ടുണ്ട്. അതായത് ഓരോ മാസവും എത്ര വീതമാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്, ട്രെൻഡ് ഓഫ് ഇൻസിഡൻസ്. അതിൽ ജനുവരി 59, ഫെബ്രുവരിയിൽ 60, മാർച്ചിൽ 58, ഏപ്രിൽ 39, മെയ് 43, ജൂൺ 73. അത് പള്ളിക്കൂടം തുറക്കുന്ന സമയമാണ്, അപ്പോൾ അതായി വരുന്നതേ ഉള്ളൂ. July 68, August 56, September 53, October 48, November 24, December 22. <laughs> ഇതൊക്കെയാണ് മന്ത് വൈസ് കണക്കുകൾ. ഇനി ടൈപ്പ് ഓഫ് വയലൻസ് ഉണ്ട് മെത്രാച്ചന്മാരെ. ദാണ്ട് അറസ്റ്റഡ് 87, ചർച്ച് കത്തിച്ചത് 2, church worship stopped 40, falsely accused and arrested 146, forced conversion 15, gender violence 2, hate campaign 10, physical violence 54, social opposition boycott 37, threat and harassment 201, vandalism 7, അങ്ങനെ മൊത്തം 601. അതിൻ്റെയും ഗ്രാഫും റെക്കമെൻഡേഷനും അടക്കമുള്ള എല്ലാ വിവരങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് മൊത്തവും കൂടെ വായിക്കാൻ പറ്റുന്നില്ല. പിന്നെ പടങ്ങളും ധാരാളമായ പടങ്ങൾ അവർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഓരോ സ്റ്റേറ്റിലും നടന്ന ഇൻസിഡൻസിൻ്റെ സ്റ്റേറ്റ് വൈസ് റിപ്പോർട്ടും ഡേറ്റും ഈ പറയുന്ന സംഗതിയിലുണ്ട്. അതുകൊണ്ട് മെത്രാച്ചന്മാർ ഈ കേരള സ്റ്റോറി ഒക്കെ കാണിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ റിപ്പോർട്ട് കൂടി, അതായത് ഈ ക്രൈസ്തവ സഭ ഡൽഹി കേന്ദ്രീകരിച്ച് ക്രോഡീകരിച്ച് പുറത്തുവിട്ട, സർക്കാരിന് കൊടുത്ത, അന്താരാഷ്ട്ര ഏജൻസികൾക്ക് കൊടുത്ത ഈ റിപ്പോർട്ട് കൂടി ഈ ഇടുക്കിയിലെ മെത്രാമാരും ഇതിനുവേണ്ടി കരയുന്ന ക്രിസംഗികളുമൊക്കെ ഒന്ന് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ എവിടെയാണോ പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണോ പ്രതിഷേധിക്കേണ്ടത്, അല്ലെങ്കിൽ എവിടെ നിന്നാണോ സംരക്ഷണം തേടേണ്ടത്, അതുമല്ല ചെയ്യുന്നത്. പിന്നെ വേറെ കുറേ ആളുകളുടെ പുറത്തേക്ക് കയറി ചാമ്പ്യന്മാരാവുകയാണ് ചെയ്യുന്നത്. ദൈവം സാക്ഷി, സത്യം സാക്ഷി.